Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ ഈവനിങ് നമ്മൾ ഷോപ്പിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഷോപ്പിൽ നിന്ന് ഇറങ്ങി അപ്പോൾ ഇന്ന് വേറെ ഒരു ചെറിയൊരു വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ അവിടെ ക്ഷേത്രത്തിൽ ഇന്ന് പരിപാടിയൊക്കെ ഉണ്ട്. ആദ്യം തിരുവാതിരയും കാര്യങ്ങളൊക്കെയാണ് നമ്മളെ അടുത്തുള്ള ചേച്ചിമാരതൊക്കെ. അപ്പോൾ എന്നെയും വിളിച്ചതാണ്. പിന്നെ ഞാൻ പോകുന്നില്ല എന്നങ്ങ് പറഞ്ഞു. അപ്പം ഇന്ന് അവിടെ മകരപ്പൊങ്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു, നിവേദ്യം കാര്യങ്ങളൊക്കെ. നമ്മൾ രാവിലെയും പോയിട്ടുണ്ടായിരുന്നു, ഉച്ചയ്ക്ക് പോയില്ല, രാവിലെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനുവായിട്ട് അത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. നമ്മളെ സ്വന്തം കടയാട്ടത്, അതായത് നമ്മുടെ അമരവിള ചെക്ക് പോസ്റ്റിന്റെ ഇപ്പുറത്ത് പാലത്തിന്റെ അവിടെ. നന്ദുമ്മ അത് അവിടെ ഇരിക്കുന്നു. അമ്പൂട്ടി ഇതാ ഭയങ്കര ബഹളം, അച്ചെടുത്ത് പോകണം. അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് അനുവായിട്ട് നമ്മളെ കൊണ്ടുവിടും. അപ്പോൾ വൈകിട്ട് ഞാൻ ക്ഷേത്രത്തിൽ പോകാമെന്ന് വിചാരിക്കുന്നു പരിപാടി. പിന്നെ പിള്ളേരെ കാര്യം അറിയാം, ഞാൻ മാത്രമേ അനുവായിട്ടുണ്ടെങ്കിൽ ഒരാളെ നോക്കിയിരുന്നു. പിന്നെ അപ്പുറത്തെ ചേച്ചിനോടൊറ്റ ചോദിച്ചു നോക്കണം പിള്ളേരെ കാര്യം. പിന്നെ അവരൊക്കെ നോക്കും. അപ്പോൾ ഒറ്റയ്ക്ക് പോകാനൊരു പേടി. പിന്നെ അവിടെ അനുവേട്ടന്റെ അമ്മ അവരെ രാത്രിയാവും വരാൻ, 9:30 ആവും അമ്മ ജോലിയൊക്കെ കഴിഞ്ഞ് വരാൻ. അപ്പം അതുകൊണ്ട് അപ്പം ഞാനും പിള്ളേരൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. തിരുവാതിര ഒന്ന് കണ്ടിട്ട് അധികം നേരെ വൈകാതെ ഒരു 8 മണീന്റെ ഉള്ളിലൊക്കെ വരാമെന്ന് വിചാരിച്ചു. എപ്പോൾ തുടങ്ങുമെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും വൈകിട്ട് പൂജ കഴിയുമ്പോൾ തന്നെ 7:30 ആവും. 7 8 മണിയൊക്കെ ആകുമ്പോഴേക്കും തുടങ്ങും. അപ്പോൾ പെട്ടെന്നൊന്ന് പോയി വരാറുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും ചേച്ചിമാരുണ്ടെങ്കിൽ അവരെ കൂടെ പോകും, ഇല്ലെങ്കിൽ പോകത്തില്ല. അപ്പം അന്നത്തെ ഒരു ഈവനിങ് വ്ളോഗാണ് നമ്മളത്. ഇനി ആര് വേണം? വാ വാ, അപ്പുറത്തൊരു വാ വന്നിട്ടുണ്ട്, അതിനെ വിളിച്ചുകൊണ്ടിരിക്കുക. തലങ്ങും വിലങ്ങും മൂത്രമൊഴിക്കുന്നു പട്ടി. ഇപ്പൊ ലൂക്ക ലൂക്ക വേറെ ഒരു ആൺപട്ടി വന്നിട്ടുണ്ട് കേട്ടോ. പെൺപട്ടിയാണെന്ന് വിചാരിച്ച് വന്നതാണ്. ഓ, ഇത് മറ്റേ റിംഗ് മാസ്റ്ററിൽ മറ്റേ പട്ടി മൂത്രമൊഴിച്ചിട്ട് മണം പിടിച്ചെങ്ങാണ്ടാണ് ഇപ്പൊ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുന്നത് ആ പട്ടി.
വേറെ പറ്റിണ്ട് അവിടെ.
ആ അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. അതിനോട്ട് നമ്മളെ വീട്ടിൽ കൊണ്ടാക്കി പോയി. വരുന്ന വഴിക്ക് സ്നാക്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അതിൽ മറ്റേ പരിപ്പ്, ഉഴുന്ന് പരിപ്പിന്റെ ആ സാധനമാണ് അത് കളഞ്ഞ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കളയണേ. പിന്നെ അത് അപ്പുറത്തെ ചേച്ചി സന്ധ്യേച്ചി പൊങ്കാലുണ്ടായിരുന്നു നമ്മളോട് അണാമത്ത്. അപ്പോൾ പൊങ്കാല പ്രസാദം കൊണ്ട് തന്നാട്ടോ. ഉച്ചയ്ക്ക് പിള്ളേർക്ക് ഇച്ചിരി കൊടുത്ത് ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല രസമുണ്ട്. ഇത് ചൂടോടെ കഴിക്കണമായിരുന്നു. പിന്നെ വന്ന സമയത്ത് ഞാൻ ചോറ് കഴിച്ചു. പിള്ളേർ രണ്ടോ മൂന്നോ വാ കഴിച്ചു. ഇനി വൈകിട്ട് 7:30 ആകുമ്പം പൂജ കഴിയും. പൂജ കഴിഞ്ഞതിന് ശേഷം പരിപാടി തുടങ്ങും. അപ്പോൾ ആ ഒരു സമയമൊക്കെ ആകുമ്പം പിള്ളേർക്ക് ചോറൊക്കെ കൊടുത്ത് സെറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഗൈസ്, അങ്ങനെ നമ്മൾ പോവുക കേട്ടോ. ആ കോവിലിൽ കാണാൻ വേണ്ടി പോവുകയാണ് തിരുവാതിരക്കളി. ഞാൻ കുട്ടിക്ക് മുടിയൊക്കെ നന്നായിട്ട് ഒരുക്കി കൊടുത്താണ്. അവളിതൊക്കെ കൊളാക്കി കണ്ടോളെ കൊമ്പൊക്കെ.
കണ്ടാ ബലൂണുണ്ട്.
ഓ, ബലൂണുണ്ട് പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. ബലൂണൊന്നും ഇല്ല, പറ്റിച്ചതാ.
നന്ദും അതാ ചോപ്പ് ഉടുപ്പിട്ട്. നന്ദു ബേബിനെ കൊണ്ടുപോകുന്നുണ്ടോ? നന്ദുവിന്റെ ബേബിനെ കാണിച്ചു കൊടുക്ക്. നന്ദു ബേബിനെ കാണിച്ചു കൊടുക്ക്. നന്ദു, ആ അവളെ ബേബി ആയിട്ടോ, അവളെ ബേബിയാണ്. ഇതാ ബേബി ഇതാ. നന്ദു ഇതാ റെഡ് ഉടുപ്പൊക്കെ ഇട്ടപ്പോൾ നമ്മളപ്പുറത്തെ ചേച്ചിയുണ്ട്, അപ്പോൾ അവരെ കൂടെ പോകാൻ വെച്ചു. അത് വെള്ളമായത്. അപ്പം എന്തായാലും നമ്മൾ പോട്ടെ. ഓ എടി വാ. ഇത് അമ്പാടി ഇതാ അവിടെ. അമ്പാടി അമ്പാടിന്റെ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയി. മക്കൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്ന്
അവിടെ നിന്ന് ഞാൻ മുട്ടായി
എടുക്കണോ?
ഇങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുക്കണ കൊച്ചിന്.
ബാ.
പൊങ്കാലയോടനുബന്ധിച്ച്
ഇവിടെ ബാക്കിൽ
ഉടനെ തന്നെ അണമുഖം ശ്രീ ഭഗവതി നാട്യകലാവേദി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളി ആരംഭിക്കുന്നതാണ്.
പേര് വിട്ടു.
അണമുഖം ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷിക പൊങ്കാലയോടനുബന്ധിച്ച് ഉടനെ തന്നെ.
അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി വന്ന് സമയം 8:30 കഴിഞ്ഞ് 8:45. അപ്പോൾ ഞാൻ പിള്ളേർക്ക് ഫുഡ് കഴിക്കാൻ വെച്ച് മീൻ കറി, മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും മീൻ മതി. അപ്പോൾ മീനും ചോറും കൊടുക്കാൻ വെച്ച് രണ്ടുപേർക്കും വാരി കൊടുക്കാൻ വെച്ച്. ഇല്ലേ എനിക്ക് പണിയാകും. ഉച്ചയ്ക്ക് തന്നെ നല്ല പണിയായിരുന്നു ഇവിടെ. ചോറ് താനേ കൊടുത്തിട്ട് അയ്യോ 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 ചെറിയോക്ക്. അപ്പം എന്തായാലും രണ്ടുപേർക്ക് വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു ചോറും മീനും. ഒരാളിതാ പാലിന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ രാത്രി എന്തായാലും പാൽ കുടിക്കും. അപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ ഞാൻ അവർക്കും കൂടെ കൊടുക്കും കേട്ടോ. അര ഗ്ലാസ്സൊക്കെ കുടിക്കുള്ളൂ, വെറുതെ ചോദിക്കുകയാണെന്നാ. നന്ദുവിന് പാലരട്ടെ? വാ അമ്മ പാലര, വാ വാ വാ. ഇവർക്ക് ആ പാലല്ല വേണ്ടത്, ഇവർക്ക് വേറെ പാലാണ് വേണ്ടത്. ഓ ഗൈസ്, അപ്പം അനുവേട്ടനോട് ഞാൻ അവിൽ മിൽക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഫ്ലേവർ അവിൽ മിൽക്ക് ഇതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്പു പിന്നെ ഇപ്പോൾ പാൽ കുടിച്ചുകൊണ്ട് അമ്പുവിന് വേണ്ടാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ അവൾ ചോദിക്കും. അപ്പം നന്ദു ഇതിലത്തെ മറ്റേ കോൺഫ്ലെക്സ്, കടല, മറ്റേ ട്യൂട്ടി ഫ്രൂട്ടി അതൊക്കെയാണ് തിന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ കഴിക്കട്ടെ. ഗൈസ് സമയം ഏതാ 9:30 കഴിഞ്ഞ്. അച്ഛൻ അമ്മേനെ വിളിക്കാൻ വേണ്ടി പോയതാട്ടോ. അപ്പോഴേക്കും അമ്പുട്ടി ഒന്നും ഉറങ്ങിയില്ല. അമ്പുട്ടി ഇതാ നന്ദും അതാ എല്ലാം കാർട്ടൂണും കണ്ടിരിക്കുന്നു. അങ്ങനെ എന്താ പറയുക, ഇതൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് ഒരു ഈവനിങ്. പിന്നെ ഇന്ന് കോവിലൊക്കെ പോയി വരുമ്പോൾ തന്നെ 8 മണി കഴിഞ്ഞു. പിന്നെ വേഗം ഭക്ഷണം കൊടുത്ത് വേഗം ഉറക്കുക എന്നല്ലാതെ അതാണ് അടുത്ത ടാസ്ക്. ഇപ്പോൾ ഉറങ്ങാൻ കിടത്തിയാലേ 12 മണിയാകുമ്പോഴെങ്കിലും ഉറങ്ങുള്ളൂ. നന്ദു ഹായ് പറ. നന്ദുവിന്റെ വായിൽ കടലൊക്കെ അതാണ് ചവച്ചുകൊണ്ടിരിക്കുന്നത്. ഹായ് പറ, ഹായ് പറ, ഹായ് പറ. നന്ദുവിന്റെ വായിലെന്താ? കയല. കടലാന്നാണ് പറഞ്ഞത്, കയല. ടാറ്റാ, ഞാൻ പോട്ടെ. അമ്പൂട്ടി കാലം ഒതുക്കി വെച്ചിരിക്കും മക്കള്. ഗൈസ്, അപ്പം അത്രയൊക്കെ ഉള്ളൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ. പിന്നെ ഞാൻ രാവിലെ ഇവിടെ എത്തി. ഞാൻ അത് അവളെ ഉറക്കി, അവൾ ഉറങ്ങി കേട്ടോ. അവളെ ഉറക്കിയത് ഇപ്പം അടുത്ത വർക്കിന് വേണ്ടി കയറുകയാണ്. അവളെ ഉറക്കിയിട്ട് വേണം വർക്ക് തുടങ്ങാൻ വേണ്ടിയിട്ട്. ചേച്ചി ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ വിഷുവിന്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഓർഡർ വന്നിട്ടുണ്ട് വിഷുവിന്റെ. ഓ ഗൈസ്, അപ്പോൾ അവളെ എണീറ്റു. അപ്പോൾ നമുക്ക് കുറച്ച് വിഷുവിന്റെ വർക്ക് വന്നിട്ടുണ്ട് ഒരു ഷോപ്പിലോട്ട്. ടോപ്പിന്റെ ഒരു ചെറിയ വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വർക്കിലാണ്, അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അവളൊന്നും കൂടെ കിടത്തി ഉറക്കിയിട്ട് അങ്ങോട്ട് പോകണം. ചേച്ചി അവിടെ ഉണ്ട്, ചേട്ടനുണ്ട്. അനുവായിട്ട് ഇപ്പം നേരെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ, ഷോപ്പിലോട്ട് ഇപ്പം നേരെ ഇറങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മളൊരു ഈവനിങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, ബൈ.